എന്നെ വിളിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം, അവന്മാരെ കൊണ്ട് പറ്റുന്നതിൻ്റെ അങ്ങേയറ്റം വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, നിനക്ക് എന്തോ വരുമാനമുണ്ട്? ഇല്ല, അവർ വരുമാനം ഉണ്ടാക്കി തരാമെന്ന്. അവസാനം ഞാൻ പോലീസിനെ വിളിക്കേണ്ട ഗതി വന്നു. കഥ നമ്മൾ ഇതിപ്പോൾ ഒരു വർഷം ആയതേ ഉള്ളൂ വീട് പണിതിട്ട്.
ഇപ്പോൾ ഇത് പുതിയതായിട്ട് ചെയ്തു വെച്ചേ.
ഇതെല്ലാം പിന്നെ നമ്മൾ മുറുക്കിയതാണിതെല്ലാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ നെടുമങ്കാവാണ്. ദിവസേന നമ്മൾ ഒരുപാട് ഒരുപാട് ഇപ്പോൾ ആത്മഹത്യാ വാർത്തകളെല്ലാം കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ വിളക്കുടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഭാര്യയും ഭർത്താവും കൂടെ ആത്മഹത്യ ചെയ്തു. അതിൻ്റെ പിന്നിലും ദാണ്ട മൈക്രോ ഫിനാൻസിലെ ഗുണ്ടകളാണ്. ഗുണ്ടകളെന്ന് വെച്ചാൽ വീടിൻ്റെ മുന്നിൽ വന്നിരുന്ന് മാക്സിമം ടോർച്ചർ ചെയ്ത് നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തി ഒരു കുടുംബത്തിൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ പ്രധാനപ്പെട്ട കാരണക്കാർ ഇതുപോലുള്ളവരാണ്. ഇനി കേരള പോലീസാണ്. കേരള പോലീസിലുള്ള കെ ഡി ലിസ്റ്റ് എങ്ങനെ ബാങ്ക് മാനേജർമാരുടെ കയ്യിലെത്തുന്നു? ഇതുപോലെ മൈക്രോ ഫിനാൻസ് നടക്കുന്ന ബാങ്ക് മാനേജർമാരുടെ കയ്യിലെത്തുന്നു. ആ കെ ഡികളെ കറക്റ്റായിട്ട് കണ്ടെത്തി കളക്ഷൻ ഏജന്റുമാരായിട്ട് നിയമിച്ച് ഓരോ വീട്ടിലും കയറി വന്ന് അടിയും പിടിയും ബഹളവും ചീത്തവിളിയും ഉണ്ടാക്കി വീട് തല്ലി തകർക്കാൻ ശ്രമിച്ച് പൈസ മേടിച്ചുകൊണ്ട് വന്ന ക്രിമിനലുകളെ ഒതുക്കാൻ കേരള പോലീസ് എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല എന്ന് വേണം ചോദിക്കാൻ. കാരണം പലയിടത്തു നിന്നും ഇതുപോലെ കംപ്ലൈൻറ്റുമായിട്ട് ഇതുപോലെ ഗുണ്ടായിസം കാണിക്കുന്ന മൈക്രോ ഫിനാൻസുകാർക്കെതിരെ പോലീസിലേക്ക് കോള് വന്നാൽ നിങ്ങൾ ചെയ്യുന്നത് ഇത് നിയമപരമായിട്ട് പൈസയുടെ കാര്യം ഞങ്ങൾ നോക്കില്ല എന്ന് പറഞ്ഞ് ആ സാധാരണപ്പെട്ട വീട്ടുകാരെയൊക്കെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. വീട് കയറി ആക്രമിക്കുന്നതിൻ്റെ പേരിൽ അവന്മാർക്കെതിരെ കേസെടുക്കണം. അവന്മാർക്ക് എന്ത് റൈറ്റ് ഉണ്ട് ഒരു ഒരാൾ മറ്റൊരാളുടെ വീട്ടിൽ കയറി ബഹളം ഉണ്ടാക്കാനും അവിടെ കയറി എടി പൊടി മറ്റേവളെ മറിച്ചവളെ എന്നൊക്കെ വിളിക്കാനും? എന്തായാലും ഈ വീഡിയോ കാണുന്നവരെ ഇപ്പം താഴെ കമൻറ്റ്, അയ്യോ പൈസ മേടിച്ചല്ലേ, നിങ്ങളുടെ ആവശ്യമല്ലേ, നിങ്ങളുടെ ആവശ്യത്തിന് പൈസ മേടിച്ചിട്ടല്ലേ, നിങ്ങൾ പൈസ കൊടുക്കണം, പൈസ എന്തുകൊണ്ടാണ് കൊടുക്കാത്തത്, പൈസ കൊടുത്താൽ പോരെ, പൈസ കൊടുത്താൽ നാട്ടുകാരെങ്കിലും വന്ന് ഇങ്ങനെ ബഹളം ഉണ്ടാക്കുമോ എന്ന് കമൻറ്റ് ഇടുന്നവരുണ്ടാവാം. ഒരു മനുഷ്യനാണ്, മനുഷ്യന് പല പല പ്രശ്നങ്ങളുണ്ടാവാം. കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് മാസമായിട്ടറിയാം ഈ കേരളത്തിലുള്ള മുഴുവൻ പേർക്കും പനിയായിരുന്നു. അവർക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. നമ്മുടെ എ സി റൂമിലിരുന്ന് കമ്പ്യൂട്ടറും കുത്തിക്കൊണ്ടിരിക്കുന്ന പണികൾ മാത്രമല്ല സാധാരണ നാട്ടിലെ സാധാരണക്കാർ ചെയ്യുന്നത്. കൂലിപ്പണിക്ക് പോകുന്നവരുണ്ട്, ദിവസ വേതനത്തിന് വേണ്ടി ജോലി ചെയ്യുന്നവരുണ്ട്. അവർക്കൊന്നും ഈ ഈ ഇതുപോലുള്ള ഇവരെ വരുന്നവർക്ക് കൃത്യമായിട്ട് പൈസ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവും. അത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഈ അതിൽ ഈ ഈ ഗുണ്ടാ ലിസ്റ്റിൽ പെടുന്ന ഇവന്മാരുണ്ടല്ലോ, ഇവന്മാർ പിരിവിന് വരുന്ന അവന്മാരുണ്ടല്ലോ, അവന്മാരല്ല യഥാർത്ഥ യഥാർത്ഥ ക്രിമിനലുകൾ. ഓരോ മൈക്രോ ഫിനാൻസ് ബാങ്കിലെയും ബാങ്ക് മാനേജർമാരാണ്. അവന്മാരാണ് ഫോൺ വിളിച്ച് ഓരോരുത്തരെ ടോർച്ചർ ചെയ്യുന്നതും കൊല്ലാക്കൊല ചെയ്യുന്നതും. പോയി ആത്മഹത്യ ചെയ്യടി മറ്റേ മോളെ എന്ന് വരെ പറഞ്ഞ ഈ ചെറ്റകളെ എങ്ങനെ നിലക്ക് നിർത്തണമെന്ന് ഇനി കേരള പോലീസോ നമ്മുടെ നിയമങ്ങളോ തീരുമാനിക്കണം. ഈ മൈക്രോ ഫിനാൻസ് കാരണം ജീവിതം അവസാനിപ്പിക്കുന്ന കുറേ കുടുംബങ്ങളുണ്ട്. അവരൊക്കെ കൊല്ലാക്കൊല ചെയ്യുന്നവരുടെയൊക്കെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കേരള ഗവൺമെൻറ് തയ്യാറാണോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഇതുപോലുള്ള ആൾക്കാരെ നിലയ്ക്ക് നിർത്താൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല. എന്നിട്ട് ഇവർ കാരണം ഉണ്ടാകുന്ന മരണങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കേരള ഗവൺമെൻറ് തയ്യാറാണോ?
Micro finance K P B എന്നും പറഞ്ഞിട്ടൊരു മൈക്രോ ഫിനാൻസാണ് നമ്മളെടുത്തത്. അവർക്ക് ചൊവ്വാഴ്ച മുന്നൂറ്റി അറുപത് മുന്നൂറ്റി അറുപത് വെച്ചാണ് നമ്മൾ കളക്ഷൻ കൊടുത്തുകൊണ്ടിരുന്നത്. രണ്ടാഴ്ച മുടങ്ങി. രണ്ടാഴ്ച മുടങ്ങിയതിന് ഇവർ നിരന്തരം വിളിക്കുന്നുണ്ടായിരുന്നു. വിളിച്ചു കഴിഞ്ഞിട്ട് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ചൊവ്വാഴ്ച ഒരു പയ്യൻ ഇത് കണക്ക് ഇവിടെ വന്ന്, അന്ന് അമ്മ മാത്രമേ ഉള്ളായിരുന്നു. വീടിന് ചുറ്റും നടന്ന് ചേച്ചിയെ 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 പറഞ്ഞ് വീടിന് ചുറ്റും നടന്ന് നമ്മളെ പാത്തിരിക്കുന്ന രീതിക്ക് വീടിന് ചുറ്റും നടന്ന് വിളിച്ച് അമ്മയ്ക്ക് അപ്പുറത്ത് നിന്ന് എണ്ണീറ്റ് ഇപ്പുറം വരുന്നതിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
അകത്ത് കിടന്നേത് മോനെ. അകത്ത് കിടക്കുമ്പോൾ കുഞ്ഞ് വയ്യായിരുന്നു, കുഞ്ഞ് മുറി കിടന്ന്. അപ്പം ഞാൻ കുഞ്ഞുണ്ടെങ്കിലും ഞാൻ ഒറ്റയ്ക്കായാലും ശരി തന്നെ ഞാൻ പെര പൂട്ടിയിട്ടേ കിടക്കത്തുള്ളൂ, ഞാൻ തുറന്നിടത്തില്ല. അപ്പുറമായാലും ഇപ്പുറമായാലും മക്കൾ വന്ന് വിളിച്ചതിന് ശേഷം അവരാന്നറിഞ്ഞേ ഞാൻ കതവ് തുറക്കത്തുള്ളൂ. അപ്പം അന്ന് ഇത് കണക്ക് മോൻ ജോലിക്ക് വരുന്നിട്ട് വന്ന് വന്ന് പിന്നെ ഞാൻ വരുവാ മോനാന്നുള്ളത് വെച്ചും കൊണ്ട് രണ്ട് വട്ടവും വെള്ളം കൊടു വെല്ലം കൊടുത്തോ. ഞാൻ പറയും, മോനെ ആരായാലും അവിടെ നില്ല്, ഞാൻ നടന്ന് വരട്ടെ, ഞാൻ ഇറങ്ങി വരട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വന്നപ്പം കതക് തുറന്ന് കിടക്കുന്നു. ഞാൻ കണ്ടോടനെ മാത്രം അന്തം വിട്ട്. ഞാൻ പൂട്ടിയിട്ടിരുന്ന കതവാന്നല്ലേ ഈ കതവ് എങ്ങനെ തുറന്നു? ഞാൻ ചോദിച്ചു, ഡേയ് ഈ കതവ് എങ്ങനെ തുറന്ന്? അത് ഞാൻ തുറന്നില്ല. ഞാൻ പറഞ്ഞു, ഇയാൾ തുറക്കാതെ ഈ കതവിൻ്റെ പൂട്ട് ഇങ്ങനെ തന്നെ നിൽക്കുന്നു, എന്നിട്ട് ഇയാൾ തുറക്കാതെ ഈ കതവ് പിന്നെ എങ്ങനെ തുറന്ന്? ഇയാൾ തുറന്നതാ. പിന്നെ ഞാൻ സൗണ്ട് ഞാൻ കേട്ടു, പക്ഷേ ഞാൻ അപ്പുറത്തെ ജോലിയുടെ സൗണ്ടാണെന്നാണ് വിചാരിച്ചത്. നീ പൈസയ്ക്ക് വന്നതാണോ കക്കാനാണോ വന്നതെന്ന് ചോദിച്ചു. കക്കാൻ വരുന്നവരാ കതവ് തള്ളി തുറക്കുന്നത്, അല്ലാത്തവർ ചെയ്യത്തില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവൻ അവിടെ മാറി നിന്നുകൊണ്ട് കുറേ ഡയലോഗൊക്കെ അടിച്ച് അടിച്ചിട്ട് എന്നോട് പറഞ്ഞ്, പിന്നെ മര്യാദയ്ക്ക് കാശ് കൊണ്ടുപോവാ, ഞാൻ ഇത് നിങ്ങളുടെ അതും ഇതും കേൾക്കാനല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞ്, ഇയാൾ കതവ് തള്ളി തുറക്കാൻ ഞാൻ പറഞ്ഞു, കാശൊക്കെ തരും, ഒരു മണിക്കൂർ കഴിയും, എൻ്റെ മോൻ മരുമോൻ വന്നെങ്കിലേ പറ്റത്തുള്ളൂ. അതല്ല, എനിക്ക് പൈസ വേണം, എനിക്ക് സമയം പോയി, എനിക്കിപ്പം കൊണ്ടുവന്ന് അടയ്ക്കേണ്ടുന്ന പൈസയാ. ഇവനങ്ങ് എൻ്റെ നേരെ കസറിക്കൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു, എൻ്റെ ഈ ഫോണുണ്ടായിരുന്നേ ഞാൻ ഇപ്പം പോലീസിനെ വിളിച്ചേനെ, നീ ഒരു ചെമ്മട്ടടി അങ്ങോട്ട് നടക്കത്തില്ല എന്ന് പറഞ്ഞ്. ഞാൻ പിന്നെ നിൻ്റെ കാലിൻ്റെ കുറുക്കടിച്ചൊടിക്കേണ്ടുന്ന ഞാൻ ചെയ്തില്ല. ഇത്രയും ഇവിടെ ഇങ്ങനെ ഉണ്ടായി.
ഒരു ഒരു മണി ഒന്നേകാലായപ്പോഴത്തേന് ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്ന് മേളെ റോഡിൽ വെച്ച് കാണുന്നു. കാണുമ്പോൾ അമ്മ ഇതുപോലെ കസേരയിട്ടിരുന്നു കൊണ്ട് അമ്മ പറയുന്നു, മോനെ അവന് പൈസ കൊടുക്കല്ലേ, പൂട്ടി നിർത്തിയിരുന്ന കതക് അവൻ തള്ളി തുറന്നു, കതക് അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ ഇത് വിചാരിക്കും നമ്മൾ സാധാ ലോക്ക് ഇടുവല്ലോ, പൂട്ടല്ലാത്ത ലോക്കുണ്ടല്ലോ, ഇതാണെന്നുള്ള ധാരണയിലാണ് അവനോട് പറയുന്നത്, അതിക്രമം കാണിച്ച് നീ വരുവാണെങ്കിൽ നീ പൈസ മേടിക്കത്തില്ല എന്ന് പറഞ്ഞു. അതിക്രമം കാണിച്ച് വീട്ടിൽ കയറി അതിക്രമം കാണിക്കാനാണെങ്കിൽ നീ പൈസ മേടിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ കളക്ഷൻ കൊടുക്കുന്നു. വീണ്ടും അന്നത്തെ കളക്ഷൻ കൊടുക്കുന്നു. കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നീടാണ് കതക് ശ്രദ്ധിക്കുന്നത്. അപ്പം അമ്മ വഴക്ക് പറയുന്നു, പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു, ഇവ ഇതുപോലെ കതക് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. അപ്പം അമ്മ അവനോട് പറഞ്ഞു, ഉത്തരവാദിത്തപ്പെട്ടവർ വന്ന് ഈ കതക് കണ്ടതിന് ശേഷം ഞാൻ ഈ കതകെ തൊടത്തോളം എന്ന് പറഞ്ഞു. ഇത് ഞാൻ ഇതിങ്ങനെ തന്നെ നിൽക്കും. അപ്പോഴാണ് ഇത് ഓടി വന്ന് പൂട്ട് നോക്കുമ്പോഴത്തേ പൂട്ട് വെളിയിൽ വന്ന് ഇതിൻ്റെ ഇതെല്ലാം ഇളകി പൂട്ട് വെളിയിൽ വന്ന് കഥ നമ്മൾ ഇതിപ്പോൾ ഒരു വർഷം ആയതേ ഉള്ളൂ വീട് പണിതിട്ട്.
ഇപ്പോൾ ഇത് പുതിയ ചെയ്തു വെച്ച്
ഇതെല്ലാം പിന്നെ നമ്മൾ മുറുക്കിയതാണ്. ഇതെല്ലാം ഇത് അടച്ചിടുമ്പോഴത്തേന് അടിഭാഗം ഇപ്പോൾ വിണ്ട്, കതകിൻ്റെ അടച്ചിടുമ്പോഴത്തേ അടിഭാഗം വിണ്ട്. അഞ്ച് മണിക്ക് എൻ്റെ മോൻ സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷമാണ് അമ്മ എന്നെ വിളിച്ച് വിവരം പറയുന്നത്. ഞാൻ ഏഴരയായി ജോലി കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഞാൻ ഈ പയ്യനെ വിളിക്കുന്നത്. ആദ്യമാണോ ആദ്യം എന്നതിൻ്റെ പേര്, ആദ്യം എന്നും പറഞ്ഞാൽ നമുക്ക് ഫോണിൽ വന്നത്. വിളിച്ചപ്പോഴത്തേ ഞാൻ ചോദിച്ചത് കണക്ക് കെ പി ബിയുടെ കളക്ഷന് വന്നോ? ആ വന്ന്. സരിതയെന്ന് പറയുന്ന പുള്ളിക്കാരുടെ വീട്ടിൽ വന്നു. ആ വന്നിപ്പോൾ എന്താണെന്ന് അവൻ എന്നോട് ചോദിച്ച ചോദ്യം. ഞാൻ പറഞ്ഞു കളക്ഷന് വന്ന് നീ എന്തിന് കതക് തള്ളി തുറന്നോ? കതക് തള്ളി തുറക്കാൻ നിന്നോട് ആര് പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ അത് ഞാൻ ചെയ്തില്ല. ഞാൻ ചോദിച്ചു നീ ചെയ്യാതെ പൂട്ടിയിട്ട കതക് എങ്ങനെ തുറന്നു എന്ന് ചോദിച്ചു. പൂട്ടിയിട്ട കതക് എങ്ങനെ തുറന്നു? അത് നിങ്ങളുടെ അമ്മ എന്നെ കള്ളാന്ന് വിളിച്ച് അങ്ങനെ വിളിച്ച്. ഞാൻ പറഞ്ഞു അതൊന്നുമല്ല ഞാൻ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞു. നിന്നോട് പെര തുറക്കാൻ ആര് പറഞ്ഞു? അപ്പം ഇവൻ നമ്മൾ ചോദിക്കുന്നതിൻ്റെ അല്ല മറുപടി തരുന്നത് ഒന്നിനും. കടങ്ങൾ മേടിച്ചാണ് ഈ വീട് വെച്ചത്. ഇതിൻ്റെ മേലെ നമ്മൾ ഒരുപാട് കടങ്ങളിൽ നിൽക്കുമ്പോഴാണ് ഈ ഒരു കടം തീർക്കാനാണ് ഇവർ മൈക്രോ ഫിനാൻസ് എടുത്തത്. ഇവർ ചോദിക്കുന്ന പലിശയാണ് കൊടുക്കുന്നത്. ഒരാഴ്ച നമ്മൾ മുടക്കിയാലും ഇതിൻ്റെ ഇരട്ടി പലിശ. ഇപ്പം മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയെന്നുള്ളത് ഇവർ തുച്ഛമായ പൈ പൈസയെ നമ്മുടെ മുതലിൽ ഈടാക്കുന്നുള്ളൂ. ബാക്കി മൊത്തം പലിശയിൽ പോയി. ഇത് അറിയുന്നവർ കറക്റ്റായി കണക്ക് കൂട്ടുന്നവർക്കറിയാം.
ഈ മുന്നൂറ്ററുപത്തഞ്ച് രൂപയ്ക്ക് വേണ്ടിയാണ് ഇവിടെ വന്ന് ചവിട്ടി പൊട്ടിച്ചത്.
മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. നമ്മൾ പനിയായിട്ട് അഞ്ച് ദിവസത്തോളം ഈ വീട്ടിൽ കിടന്നു. അപ്പം അവർ നമ്മുടെ സാഹചര്യം, നിങ്ങളുടെ സാഹചര്യം ഞങ്ങൾ എന്തിനാ മനസ്സിലാക്കുന്നവർ ചോദിക്കാം. ഞാൻ
അതിൽ ഈ കളക്ഷന് വരുന്നവന്മാരെ അല്ല പറയേണ്ടത്, അത് ഈ ബാങ്കിലെ മാനേജേഴ്സ് ആണ് ഇവരെ ഇങ്ങനെ എരികേറ്റി വിടുന്നതും വീട്ടിൽ കയറി ആക്രമിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നത്.
ആണോ?
എന്നിട്ട്
തീർച്ചയായിട്ടും. ഇത് കെ പി ബി എന്ന് പറഞ്ഞിട്ട് ഒരു ഫൈനാൻസിൻ്റെ അല്ല ഞാൻ എടുത്തത്. കൊട്ടാരക്കര കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന B R D, I D F C, Indian Trade. Indian Trade എന്ന് പറഞ്ഞ രണ്ട് പയ്യന്മാർ, രണ്ട് കൊച്ചു പയ്യന്മാർ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ വന്നുകൊണ്ട് എന്നോട് വന്നുകൊണ്ട് സരിത ആരാണെന്ന് ചോദിക്കുന്നു, എൻ്റെ പേര് ചോദിക്കുന്നു. ഞാനാണെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല, നമ്മൾ ആരുടെയും കട്ടിട്ടില്ല. ഞാനാണെന്ന് പറഞ്ഞ് പുറത്തോട്ട് വരാൻ പറ. പുറത്തോട്ട് ചെന്നു. പുറത്തോട്ട് ചെന്നപ്പോഴത്തേന് കളക്ഷൻ ഇട്. ഞാൻ പറഞ്ഞു ഞാൻ ജോലി ചെയ്യുന്നിടത്ത് കളക്ഷൻ തരാൻ പറ്റത്തില്ല, കളക്ഷൻ വീട്ടില്ല, നിങ്ങൾ വീട്ടിൽ പോ. പറ്റത്തില്ല, ഞങ്ങൾ ഇവിടെ നിൽക്കും, കളക്ഷൻ തന്നേ ഒക്കത്തുള്ളൂ. ഇവന്മാർ അവിടെ നിന്ന് എന്നെ വെള്ളം കുടിപ്പിച്ച് അവിടെ നിർത്തി. നമ്മുടെ I D F C അത് എനിക്ക് വരുമാനം ഉണ്ടാക്കി തരാൻ വന്നവന്മാരവന്മാർ രണ്ടുപേര് ഇവിടെ വന്നുകൊണ്ട് അത് വന്ന് പൈസ കളക്ഷൻ ചോദിച്ചു.
എന്താണ്?
പനിയായിട്ട് എന്നെ എൻ്റെ മോൻ പിടിച്ചുകൊണ്ട് ഇവിടെ ഇരുത്തുവാണ്. ഞാൻ പറഞ്ഞു ഈ ആഴ്ച ഇല്ല, ചൊവ്വാഴ്ച പറ വരുന്നിടത്ത് വ്യാഴാഴ്ച കൊടുക്കാവുന്നതാണ് പറയുക. അത് കേൾക്കാൻ പറ്റത്തില്ല. എന്നെ വിളിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം അവന്മാരെ കൊണ്ട് പറ്റുന്നതിൻ്റെ അങ്ങേയറ്റം വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു നിനക്ക് എന്തോ വരുമാനമുണ്ട്? ഇല്ല, അവർ വരുമാനം ഉണ്ടാക്കി തരാമെന്ന്. അവസാനം ഞാൻ പോലീസിനെ വിളിക്കേണ്ട ഗതി വന്നു. പലതവണ ആത്മഹത്യ ചെയ്ത് ഞാൻ അവരോട് പറഞ്ഞു, എടേ ഞാൻ ആത്മഹത്യ ചെയ്താൽ നീ ആരും ഒറ്റ പൈസയും മേടിക്കത്തില്ല. പിന്നെ ഞാൻ സ്വയം ചിന്തിച്ച് ഞാൻ എന്തെങ്കിലും ചെയ്താൽ എൻ്റെ മക്കൾക്കാണ് ഇല്ലാതാവുന്നത്, അവന്മാർ വന്ന് അലച്ചിട്ട് പോത്തതേ ഉള്ളൂ. ഞാൻ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ടും വെച്ചിട്ട് നമ്മൾ ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. മൈക്രോ ഫിനാൻസിനെ പേടിച്ച് ഒരിക്കലും ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല. എനിക്കിതിന് തീരുമാനം ഉണ്ടാക്കണം. ഇതിന് നേരെ മറിച്ച് ഈ പയ്യൻ വന്ന് എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ, അല്ലെ എൻ്റെ എട്ട് വയസ്സുള്ള പെൺകുഞ്ഞ് മാത്രമേ ഉള്ളൂ, ഇവൻ എന്തെങ്കിലും ചെയ്തിട്ട് പോയിരുന്നെങ്കിൽ ഈ പരിസരത്ത് ആരുമില്ല. ഞാൻ ആരോട് പോയി സമാധാനം ചോദിക്കും? എൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ നടക്കാൻ വയ്യ, കമ്പൂന്നി നടക്കുന്ന അമ്മയാണ്. ഇപ്പം എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് പിടിച്ച് തെള്ളിയിട്ടിരുന്നെങ്കിൽ കൂടി ഞാൻ ആരോട് പോയി സമാധാനം ചോദിക്കും?